ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയുടെ ഏറ്റവും നട്ടെല്ലായിട്ട് നിൽക്കുന്ന രണ്ട് പാർട്ടികൾ, ഒന്ന് സി പി എമ്മും സി പി ഐയും. സി പി ഐയെ കുറിച്ച് ചതിയൻ ചന്തുവാണെന്ന് പറഞ്ഞാൽ ആ LDF ഇന്റെ ചെയർമാനായിട്ടിരിക്കുന്ന മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയന് സി പി ഐയെ ആത്മാഭിമാനം സംരക്ഷിക്കുക എന്നുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വമില്ലേ? ആ സി പി ഐയുടെ രാഷ്ട്രീയ ഒരു ഒരു അസ്തിത്വവും അവരുടെ അഭിമാനവും സംരക്ഷിക്കണമെങ്കിൽ ആ നേതാവ് പറയേണ്ടത് എന്താ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ള രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് Vellapally Natesan അഭിപ്രായം പറയണ്ട, അത് ഞങ്ങൾക്കറിയാം എന്നുള്ളതല്ലേ പറയേണ്ടത്. അതല്ലാതെ സി പി ഐക്ക് വഞ്ചന കാണിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് വെള്ളാപ്പള്ളി നടേശനുള്ള മറുപടിയാവുമോ? അപ്പൊ Vellapally Natesan മറുപടി പറയാൻ പിണറായി വിജയൻ ഭയക്കുകയാണ്. ഭയത്തിന്റെ മറ്റൊന്നുമല്ല കാര്യം, അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഈ വർഗീയതയെ കൂട്ടുപിടിച്ച് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കണം, അതുമാത്രമാണ്. ഒരുപക്ഷെ പിണറായി വിജയൻ ഇന്ന് ഏറ്റവും വലിയ നിരാശ സി പി എം തോറ്റതിലല്ല, ബി ജെ പിയുടെ വോട്ട് ഷെയർ താഴെ പോയി എന്നുള്ളതാണ് പിണറായി വിജയന് ഏറ്റവും വലിയ നിരാശ. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം തകർന്ന് തരിപ്പണമായി എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അതിനെ തിരിച്ചു കയറാൻ വേണ്ടി ഭൂരിപക്ഷ വർഗീയത എന്താ പറയുക അവസരമുണ്ടാക്കി കൊടുത്ത് അവരെ സൂചിപ്പിച്ചുകൊണ്ട്, അത് മലപ്പുറം വിരുദ്ധ പ്രസ്താവനയാണെങ്കിലും മുനമ്പം വിഷയത്തിലെടുത്ത നിലപാടാണെങ്കിലും എല്ലാം ഈ ബി ജെ പിക്ക് ഒരു ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു പിണറായി വിജയന്റെ രാഷ്ട്രീയ അജണ്ട. അങ്ങനെ ഒരു ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്ക് എത്തിച്ചു കൊടുത്താൽ തന്റെ ഭരണവിരുദ്ധ വികാരം ഭിന്നിച്ചു പോകുമെന്നും അതിലൂടെ തെരഞ്ഞെടുപ്പ് വീണ്ടും ജയിക്കാൻ കഴിയുമെന്നുള്ള കണക്കൂട്ടലായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈരാറ്റുപേട്ട സംഭവത്തിലും മുനമ്പം സംഭവത്തിലും മലപ്പുറവും എല്ലാം ഈ പറയുന്ന ഇസ്ലാമോഫോബിയ കത്തിക്കാൻ നോക്കിയത്. പക്ഷേ ഇദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്താത്തത് കൊണ്ട് ആസന്നമായ വലിയ പതനമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് നിലയില്ലാ കയത്തിൽ നിൽക്കുന്ന പിണറായി വിജയൻ എന്തൊക്കെയോ പുലമ്പുന്നു എന്നുള്ളതിനപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടോ? പിന്നെ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിക്കാതിരിക്കാനും മാർഗമില്ല. രാഷ്ട്രീയ ചെറ്റത്തരം എന്നാണ് പറഞ്ഞത്. ഈ ചെറ്റത്തരം കാണിച്ച ആള് പിണറായി വിജയൻ അല്ലേ? ഇത്രമാത്രം വലിയ ചെറ്റത്തരം കാണിച്ചിട്ടുള്ള പിണറായി വിജയൻ വേറെയുണ്ടോ?
ഒന്നാമത് ആ പ്രയോഗമേ ശരിയല്ല ശ്രീ Raju P Nair.
ഇദ്ദേഹത്തിന്റെ റെക്കോർഡ് ഇപ്പോഴും ഇല്ലേ? ഞങ്ങൾ ആർ എസ് എസിന്റെ വോട്ട് എല്ലാ
അത് രാഷ്ട്രീയ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
എന്ത് ചെയ്യാൻ പറ്റും സ്മൃതി?
ചെറ്റത്തരം എന്ന വാക്കൊക്കെ ഈ കാലത്ത് ഉപയോഗിച്ചുകൂടാത്ത വാക്കാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് എത്തേണ്ടതുണ്ട്.
സ്മൃതി അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ പറയുന്നത്. പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അത്തരം വാക്കെടുത്ത് പറഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് പറയാതിരിക്കാൻ മാർഗമുണ്ടോ? ഞാൻ അദ്ദേഹത്തെ തെറി വിളിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ congress ഇനെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ച വാക്കിതാണ്. അതിന് പല പല അർത്ഥങ്ങളുണ്ട്, മാനങ്ങളുണ്ട്. ഒന്ന് രാഷ്ട്രീയമായ മര്യാദയില്ലായ്മയാണ്. ഒന്ന്, രണ്ട്, അദ്ദേഹത്തിന് ഇരിക്കുന്ന സ്ഥാനത്തോട് അദ്ദേഹത്തിന് യാതൊരു വിലയുമില്ല എന്നുള്ളതാണ്. മൂന്ന്, ജനങ്ങളുടെ ആത്മാഭിമാനത്തെക്കുറിച്ചും ചിന്തയില്ല എന്നുള്ളതാണ്. പക്ഷെ എനിക്കത് അദ്ദേഹം രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ശരി,
അതുകൊണ്ട് ആ ചെറ്റത്തരം കാണിച്ചിട്ടുള്ളത് പിണറായി വിജയനാണ്. ഈ ചെറ്റത്തരം കാണിച്ചതിന് ശേഷമല്ലേ പിണറായി വിജയൻ ഒരു ചർച്ചയിൽ ശ്രീ ജോണി ലൂക്കാസിനോട് പറഞ്ഞത്, ഞങ്ങൾ ആർ എസ് എസിന്റെ വോട്ട് എല്ലാ കാലത്തും വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന പിണറായി വിജയന്റെ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലെല്ലാം കിടപ്പില്ലേ? ഇല്ലേ? Jamaat-e-Islami ഉമായിട്ടും പി ഡി പി അബ്ദുൽ നാസർ മദനിയുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വീഡിയോകൾ മുഴുവൻ കിടപ്പില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് ഇദ്ദേഹം ജയിക്കുന്നത് ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയല്ലേ? ഈ കേരളത്തിൽ ആർ എസ് എസിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് അസ്തിത്വം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ അദ്വാനിയും വാജ്പേയിയും ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്നത് ഈ സി പി എം തന്നെയല്ലേ? അവരുടെ ഹിന്ദുത്വവാദം, ഏക സിവിൽ കോഡ് ഉൾപ്പെടെ ഉള്ള ഹിന്ദുത്വവാദത്തിന് ശക്തി പകരാൻ വേണ്ടി ഇ എം എസ് അല്ലേ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത്? ആ ഇ എം എസ് അല്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആർ എസ് എഴുപത്തിയേഴിൽ ആർ എസ് എസിനെ നിരോധിച്ചതിനെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗിച്ചത് അല്ലെ? അപ്പൊ ഇത്രമാത്രം വലിയ രാഷ്ട്രീയ ചെറ്റത്തരം കാണിച്ച ഒരാൾ, അങ്ങനത്തെ ഒരു ചെറ്റത്തരത്തിന്റെ എല്ലാം ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ചാൽ ഇന്ന് മറ്റുള്ളവരെ അത്തരത്തിൽ ആക്ഷേപിക്കുന്നത് ഇരട്ടത്താപ്പിന്റെ മുഖമല്ലേ ഇന്ന് കണ്ടത്? ഇന്നത്തെ പിണറായി വിജയന്റെ മുഖ്യ പത്രസമ്മേളനം മുഴുവൻ ഇരട്ടത്താപ്പും കള്ളങ്ങളും മാത്രമല്ലേ?
ശരി,
അങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇനിയും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. Vellapally Natesan എന്ന് പറയുന്ന ഒരു വർഗീയവാദിയെ ഒക്കത്തിരുത്തിക്കൊണ്ട് കാറിൽ കയറ്റുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒരാൾ കാറിൽ കയറ്റുന്ന കയറുന്നതല്ല പ്രശ്നം. മുഖ്യമന്ത്രി കാറിൽ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ കയറുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരാളെ കാറിൽ കയറ്റുന്നതല്ല പ്രശ്നം. പക്ഷേ ഈ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി, സമുദായങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് വർഗീയതയ്ക്ക് വേണ്ടി പിണറായി വിജയൻ പൈലറ്റായിട്ട് പോയ ആളാണ് Vellapally Natesan. അപ്പൊ തുടർച്ചയായിട്ട് തന്റെ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയിട്ട് ഭൂരിപക്ഷ വർഗീയതയെ തനിക്കനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന ടൂൾ, ആയുധമാണ് Vellapally Natesan.
ശരി
ആ ആയുധം ഞാൻ ഇനിയും ഉപയോഗിക്കും, ഈ നാടിനെ ഞാൻ ഇനിയും ഭിന്നിപ്പിക്കും. മുനമ്പം ഉൾപ്പെടെ ഈ ക്രിസ്തീയ സമൂഹത്തിനകത്ത് ഇസ്ലാമോഫോബിയ കത്തിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച തന്ത്രം ഇനിയും ഉപയോഗിക്കും. ഈരാറ്റുപേട്ടയിൽ ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ അതിലെ പ്രതിയായി ചേർത്തവരെല്ലാം മുസ്ലിങ്ങളാണ്, ചെറ്റത്തരമാണ് കാണിച്ചത് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ നാവ് ഞാൻ ഇനിയും ഉപയോഗിക്കും. സി പി ഐ എം മറികടന്ന്, ഞങ്ങളുടെ മന്ത്രിമാരെ മറികടന്ന്, കേരളത്തിലെ പൊതുമനസാക്ഷിയെ മറികടന്ന് ഞങ്ങൾ പോയി ഇരുട്ടത്ത് പി എം ശ്രീ പദ്ധതി ഒപ്പിടും. ഞങ്ങൾ ലേബർ കോഡിനെതിരെ ഇവിടെ സംസാരിക്കുമ്പോൾ തന്നെ അതിനുള്ള പദ്ധതി ഞങ്ങൾ ഇവിടെ തയ്യാറാക്കി വെച്ചുകൊണ്ട് ആർ എസ് എസിന് വിട്ടുവേല ചെയ്യും.
ശരി ശരി
എന്റെ ഉദ്യോഗസ്ഥർ ആർ എസ് എസിന്റെ തീവ്രവാദികളായിട്ടുള്ള നേതാക്കന്മാരുമായി സന്ധി ഉണ്ടാക്കും. എന്റെ ഉദ്യോഗസ്ഥർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് തൃശൂർ പൂരം ഞങ്ങൾ കലക്കും. ഇതെല്ലാം മലപ്പുറം എന്ന് പറയുന്ന നാടിനെ ഞങ്ങൾ ഭീകരവാദികളുടെ നാടായി ഞങ്ങൾ ഇനിയും ചിത്രീകരിക്കും എന്നുള്ള വർഗീയത മുഴുവൻ പറയുന്നതിന് വേണ്ടി പിണറായി വിജയൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് Vellapally Natesan.
ശരി
ആ ആയുധം ഇനിയും രാഗി മിനുക്കാനാണ് എന്റെ പദ്ധതി എന്നാണ് പിണറായി വിജയൻ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
ശരി ശരി.
Debate with Smruthy Paruthikad.